മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും പി ശശിയെ മാറ്റിയേക്കും. PV Anvar MLA ഉന്നയിച്ച ഗുരുതര ആരോപണങ്ങളെ തുടർന്നാണ് പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ശശിയെ മാറ്റാനുള്ള സാധ്യത ഏറിയത്. CPM local സമ്മേളനങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപേ തീരുമാനമുണ്ടായേക്കും.
ഇത്രയും കള്ളത്തരങ്ങൾ നടക്കുന്നു. വിശ്വസിച്ചേൽപ്പിച്ചതാരാ? സഖാവ് പി ശശിയാണ് അല്ലേ? അദ്ദേഹത്തിന് ഈ കാര്യത്തിൽ പരാജയമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തെങ്കിലും പാകപ്പിഴകൾ ഉണ്ടെങ്കിൽ അതുകൂടി ഗവൺമെന്റിന്റെയും പാർട്ടിയുടെയും ശ്രദ്ധയിൽപ്പെടുത്താനാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി അപ്പോയിന്റ് ചെയ്യുന്നത്. അദ്ദേഹം ഇത് കൃത്യമായി അനലൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കൊള്ള നടക്കുമോ?
സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar കൊടും കുറ്റവാളിയാണെന്ന PV അൻവറിന്റെ ആരോപണത്തിന്റെ കുന്തമുന ചെന്നു തറയ്ക്കുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയിലേക്കാണ്. പി ശശി തികഞ്ഞ പരാജയമാണെന്നും മുഖ്യമന്ത്രി ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നില്ല എന്നും അൻവർ തുറന്നടിച്ചു. പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങിയതോടെ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ ശശിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ നേതൃത്വം ഒരുപാട് വിയർക്കേണ്ടി വരും. പാർട്ടിക്കുള്ളിൽ പി ശശിക്കെതിരെ ശക്തമായ വികാരമുണ്ട്. 13 വർഷം മുമ്പ് 20-ാം പാർട്ടി കോൺഗ്രസിന് തൊട്ടു മുൻപായിരുന്നു ലൈംഗിക പീഡന പരാതിയെ തുടർന്ന് കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന പി ശശിയെ പാർട്ടി പുറത്താക്കിയത്. വി എസിന്റെ കണ്ണിലെ കരടായിരുന്ന ശശി വർഷങ്ങളോളം പുറത്തുനിന്നു. 1987-91 കാലത്ത് EK നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന പി ശശി പാർട്ടിയിൽ തരം താഴ്ത്തപ്പെട്ടു. എന്നാൽ 2022-ൽ പിണറായി വിജയന്റെ സംരക്ഷണയിൽ തിരിച്ചെത്തിയ ശശി കൂടുതൽ ശക്തനായി. ചരിത്രത്തിൽ ഒരിക്കലും നടന്നിട്ടില്ലാത്ത തരത്തിൽ ഭരണകക്ഷി MLAയുടെ ആരോപണങ്ങളിൽ പ്രതിരോധത്തിലായ സർക്കാരും പാർട്ടിയും ശശിയെ തള്ളുമെന്നാണ് സൂചന. അല്ലെങ്കിൽ ആരോപണ വിധേയൻ തലപ്പത്തിരിക്കുമ്പോൾ അന്വേഷണം നടത്തിയെന്ന പഴിയും പാർട്ടിക്ക് ഏൽക്കേണ്ടി വരും. വരുന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ശശിയുടെ വിഷയം ചർച്ചയാകും. AK Stephen, Mathrubhumi News, Thiruvananthapuram.